ഖത്തറിലെ ജയിലുകളിൽ കഴിയുന്ന മലയാളികളുടെ മോചനത്തിനായി കഴിയുന്ന സഹായമെല്ലാം ചെയ്യുമെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ. ദോഹയിലെ ട്വന്റി ഫോർ ഓഫീസ് സന്ദർശിച്ചപ്പോഴാണ് ചാണ്ടി ഉമ്മൻ ഇക്കാര്യം വ്യക്തമാക്കിയത്.
കേരളത്തിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള മയക്കുമരുന്ന് കടത്ത് തടയാൻ കുറേക്കൂടി ശാസ്ത്രീയമായ പരിശോധനകൾ വേണമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. വിവരങ്ങളുമായി ദോഹയിൽ നിന്നും അൻവർ പാലേരി തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഏകദേശം പതിനായിരത്തോളം ഇന്ത്യക്കാരാണ് വിദേശ രാജ്യങ്ങളിൽ ജയിലിൽ കഴിയുന്നത്. ഇതിൽ തന്നെ അറുപത് ശതമാനം പേരും ആറ് ഗൾഫ് രാജ്യങ്ങളിൽ, ഖത്തർ ഉൾപ്പെടെയുള്ള ആറ് ഗൾഫ് രാജ്യങ്ങളിലെ ജയിലുകളിലാണ് ശിക്ഷ നേരിട്ട് വർഷങ്ങളായി ജയിൽ ശിക്ഷ നേരിടുന്നത്. ഖത്തറിലെ കണക്കാണെങ്കിൽ ഏകദേശം അറുന്നൂറ്റി പതിനൊന്നോളം പേരാണ് ഖത്തറിലെ ജയിലുകളിൽ കഴിയുന്നത്. വലിയൊരു ശതമാനം മയക്കുമരുന്ന് കടത്ത് ഉൾപ്പെടെയുള്ള കേസുകളിൽപ്പെട്ട് ജയിൽ ശിക്ഷ നേരിടുന്നവരാണ്. ചാണ്ടി ഉമ്മൻ ട്വന്റി ഫോറിന്റെ ഖത്തറിലെ ട്വന്റി ഫോർ ഓഫീസ് സന്ദർശിച്ചപ്പോൾ പ്രധാനമായും ചർച്ച ചെയ്ത ഒരു വിഷയം ഈ തടവുകാരുടെ മോചനത്തിനായി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു വിഷയമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് B to B corporate service, ദോഹയിൽ തന്നെയുള്ള B to B corporate service എല്ലാ തരത്തിലുള്ള നിയമസഹായങ്ങളും നൽകാം എന്നറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ വിമാനത്താവളങ്ങളിലെ പരിശോധനയുടെ അപര്യാപ്തതയാണ്. ഖത്തറിലെ വിമാനത്താവളങ്ങളിലാണ് ഖത്തറിലെ വിമാനത്താവളത്തിലാണെങ്കിൽ റോബോട്ടിക് സംവിധാനം ഉൾപ്പെടെയുള്ള വളരെ ശാസ്ത്രീയമായ പരിശോധനയാണ് പരിശോധനയിലൂടെയാണ് ഇത്തരക്കാരെ കണ്ടെത്തുന്നത്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ ട്വന്റി ഫോർ ചാനൽ ഇത് നടത്തിവരുന്ന എസ് കെ എൻ ഫോർട്ടി എന്ന് പറയുന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെടുത്തി തന്നെ ഈ ഖത്തറിലേക്കുള്ള മയക്കുമരുന്ന് കടത്തിന്റെ അത്തരം നെക്സസുകളെ കണ്ടെത്താനും കേരളത്തിലെ വിമാനത്താവളങ്ങളിലെ പരിശോധന ശക്തമാക്കാനും ഒരു ഇടപെടൽ ഉണ്ടാവേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ ചാണ്ടി ഉമ്മൻ നമുക്ക് എല്ലാ സഹായങ്ങളും വാഗ്ദാനം നൽകിയിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.